നിസ്കാരം ഒരു മുസ്ലിമിനെ മറ്റ് ഇതര മതസ്ഥരിൽ നിന്ന് പ്രത്യക്ഷത്തിൽ വേർതിരിക്കുന്ന ഒരു കാര്യം നിസ്കരിക്കലാണ്. നിസ്കാരം. നിസ്കരിക്കാത്ത മുസ്ലിമും അമുസ്ലിമും പ്രത്യക്ഷത്തിൽ ഒരുപോലെ. അതെങ്ങനെ നിസ്കരിക്കണം? അല്ലാഹു സുബ്ഹാനഹു വ തആല സ്വല്ലൂ, നിസ്കരിക്കണം എന്നല്ല പറഞ്ഞത്. അഖീമുസ്സലാ, നിസ്കാരം നിങ്ങൾ ഇഖാമത്ത് ചെയ്യണം. അതിൻ്റെ സമയവും അതിൻ്റെ ആദാബുകളും ഷുറൂത്തുകളും ഫർളുകളുമൊക്കെ കൃത്യമായി നിങ്ങൾ പാലിച്ചുകൊണ്ട് നിസ്കരിക്കണം. ആ നിസ്കാരമാണ് യഥാർത്ഥത്തിൽ വിശുദ്ധ ഖുർആനും തിരുസുന്നത്തും നമ്മോട് കൽപ്പിച്ചത്. ഇന്ന് പലർക്കും നിസ്കരിച്ചിട്ട് ഖുശൂഅ് കിട്ടുന്നില്ല, ഭക്തി കിട്ടുന്നില്ല, നിസ്കാരത്തിൽ ആനന്ദമില്ല. ഒരു കാര്യം നിങ്ങൾക്ക് കേൾക്കണോ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ജുഇലത് ഖുർറത്തു ഐനി ഫിസ്സലാ, എന്റെ കണ്ണിന് കുളിർമ നിസ്കാരത്തിലാ. നിസ്കാരം തുടങ്ങാൻ വേണ്ടി വാങ്ങി വിളിക്കാൻ മഹാനരായ മുത്തുനബി കൽപ്പിച്ചിരുന്നത് അരിഹിനാ ബിസ്സലാ, ബിലാലേ നമ്മളെ ഒന്ന് സന്തോഷിപ്പിക്കണം, ഞങ്ങൾക്ക് റാഹത്തു നൽകണം. ബിസ്സലാ, നിസ്കാരം കൊണ്ട് റാഹത്തു നൽകണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ റാഹത്ത് നിസ്കരിക്കുന്നതിലാ. നമ്മിൽ എത്ര ആളുകൾക്ക് അങ്ങനെ അനുഭവങ്ങളുണ്ട്? അനുഭവങ്ങൾ പറഞ്ഞോളൂ, അനുഭവങ്ങളെക്കുറിച്ച് ചിന്തിച്ചോളൂ. കൃത്യമായി നിസ്കരിക്കുമ്പോൾ മാനസികമായിട്ട് എത്ര കണ്ട് റാഹത്തുണ്ട്. അങ്ങനെ നിങ്ങൾക്ക് അനുഭവപ്പെടാറുണ്ടോ? എങ്കിൽ ഒരു ശരിയായ മുഅ്മിനാണ്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നിസ്കാരം അത്രയ്ക്കുമാ തങ്ങൾ ശ്രദ്ധിച്ചിരുന്നത്. നിസ്കാരത്തിന്റെ സമയം അത്രയാ ശ്രദ്ധിച്ചിരുന്നത്. നിസ്കാരം സമയമായാൽ നിസ്കരിക്കണം, എപ്പോഴെങ്കിലും നിസ്കരിക്കലല്ല, സമയമായാൽ ഉടനെ നിസ്കരിക്കണം. ഒരു മുസ്ലിമായൊരു മനുഷ്യൻ അവൻ്റെ എല്ലാ കാര്യങ്ങളിലും നിസ്കാരം ഒരു അജണ്ടയായിട്ടെടുക്കണം. ഇവിടുന്ന് ഒരാൾ യാത്ര പോവുകയാ, ആ യാത്ര പോകുമ്പോൾ നിസ്കാരം എവിടെ നിന്ന് നിസ്കരിക്കണമെന്ന് ചിന്ത വേണം. ആയിരം ആളുകൾ ഉള്ള പങ്കെടുക്കുന്ന ഒരു കല്യാണം നടത്തുകയാ, ഒരു ഫംഗ്ഷൻ സംഘടിപ്പിക്കുകയാ, മകളെ കല്യാണമാ അല്ലെങ്കിൽ മകന്റെ കല്യാണമാ, ആയിരം ആളുകൾ പങ്കെടുക്കുന്ന കല്യാണമാ. ആയിരം ആളുകൾ പങ്കെടുക്കുന്ന കല്യാണമാണെങ്കിൽ അഞ്ഞൂറ് പേരും സ്ത്രീകളാ. അഞ്ഞൂറ് പേര് അഞ്ഞൂറ് സ്ത്രീകൾ പങ്കെടുക്കുന്ന കല്യാണമാണെങ്കിൽ പുരുഷന്മാരും സ്ത്രീകളും വ്യത്യാസമുണ്ട്. പുരുഷന്മാര് കല്യാണത്തിന് പങ്കെടുത്താൽ അവര് ഭക്ഷണം കഴിഞ്ഞ പാടി പിരിഞ്ഞു പോകും. സ്ത്രീകൾ അങ്ങനെയല്ല. കല്യാണം കഴിക്കുന്ന കെട്ടിച്ചയക്കുന്ന കല്യാണമാണെങ്കിൽ ആ പുതുക്കത്തിന്റെ കൂടെ സ്ത്രീകൾ പോകും. അതേ സമയത്ത് കല്യാണം പുരുഷന്മാര് കെട്ടിക്കൊണ്ടുവരുന്ന കല്യാണമാണെങ്കിലോ ആ പുതുക്കം വരുന്നത് വരെ കാത്തുനിന്ന് ആ പുതിയണ്ണിനെ കണ്ടിട്ടേ പെണ്ണുങ്ങൾ പിരിഞ്ഞു പോകുള്ളൂ. ഏകദേശം അന്ന് വൈകുന്നേരം അഞ്ചു മണി ആറു മണി സമയമാകും പിരിയാൻ. അതിൻ്റെ മുമ്പ് അഞ്ചു അഞ്ഞൂറ് പെണ്ണുങ്ങൾ തൻ്റെ വീട്ടിൽ വരുമ്പോ, തൻ്റെ കല്യാണത്തിന് പങ്കെടുക്കുമ്പോ ഈ അഞ്ഞൂറ് പെണ്ണുങ്ങൾക്ക് നിസ്കരിക്കണം. നിസ്കരിക്കാൻ എന്ത് സൗകര്യമാ മോനെ നീ ചെയ്തത്? നീ സ്ത്രീകൾക്കിരിക്കാൻ പ്രത്യേകം പന്തലുണ്ടാക്കിയിട്ടുണ്ട്. സ്ത്രീകൾക്ക് ഭക്ഷണത്തിന് പ്രത്യേകം പന്തലുണ്ട്. സ്ത്രീകളെ പന്തലിൽ ചൂടനുഭവപ്പെടാതിരിക്കാൻ പ്രത്യേകം തുണിപ്പന്തൽ കെട്ടിയിട്ടുണ്ട്. അതുപോലെ എല്ലാ സൗകര്യങ്ങളും നിന്റെ പന്തലിലുണ്ട്. അതിന് നീ ലക്ഷങ്ങൾ മുടക്കിയിട്ടുണ്ട്. കല്യാണത്തിൽ പലതരത്തിലുള്ള ഭക്ഷണങ്ങളുണ്ട്. അല്ലാ, ഏത് പാവപ്പെട്ടവന്റെ കല്യാണത്തിനും രണ്ടും മൂന്നും ഐറ്റം ഭക്ഷണങ്ങളുണ്ട്. അതെല്ലാം നിന്റെ സൗകര്യമനുസരിച്ച് നീ ഉണ്ടാക്കുന്നു. ഞാൻ ചോദിക്കുന്നു, അഞ്ഞൂറ് പെണ്ണുങ്ങൾ നിന്റെ വീട്ടിൽ കല്യാണത്തിന് വരുമ്പോ ഈ അഞ്ഞൂറ് പെണ്ണുങ്ങൾക്ക് നിസ്കരിക്കാനും ഉളുവെടുക്കാനും ആ നിസ്കാരക്കുപ്പായത്തിന് എന്ത് സൗകര്യമാ നീ ഒരുക്കിയത്? അതിനെപ്പറ്റി നീ ചിന്തിച്ചിട്ടില്ല. അവരെവിടുന്ന് ഒതുവെടുക്കും എന്ന് നീ ചിന്തിച്ചിട്ടില്ല. അവർ ഏത് നിസ്കാരക്കുപ്പായം ധരിക്കുമെന്ന് ചിന്തിച്ചിട്ടില്ല. അവർ എവിടെ വെച്ച് നിസ്കരിക്കും എന്ന് നീ ചിന്തിച്ചിട്ടില്ല. അതൊന്നും നിന്റെ ശ്രദ്ധയിലേക്ക് പോയിട്ടില്ല എന്ന് പറഞ്ഞാൽ നിസ്കാരം നിന്റെ അജണ്ടയിലില്ല. എന്താ ഇത്രയൊക്കെ പണം ചെലവഴിച്ചുകൊണ്ട് കല്യാണം പൊടി പൊടിക്കുമ്പോൾ അതേ ലക്ഷക്കണക്കിന് ഉറുപ്പിക കൊടുത്തുകൊണ്ട് പന്തൽ സൗകര്യമൊരുക്കുമ്പോൾ, അതേ ഭക്ഷണങ്ങൾ ഒരുക്കുമ്പോൾ, മറ്റുള്ള ആർഭാടമുള്ള കല്യാണങ്ങൾ സംഘടിപ്പിക്കുമ്പോൾ ഒരു പത്തോ ഇരുപത്തിയഞ്ചോ നിസ്കാര കുപ്പായം വാങ്ങിയിട്ട് അതിന്റെ സൗകര്യമുണ്ട് എന്ന് ഒരു ചെറിയ ബോർഡ് എഴുതി വെച്ചാലെന്താ? ആ നിസ്കരിക്കാൻ ആവശ്യമായ പെണ്ണുങ്ങൾക്ക് ഒരു സ്ഥലമൊരുക്കി വെച്ചാലെന്താ? അതിനുവേണ്ടി ഒരു പ്രത്യേകം ഒതുവെടുക്കുന്ന സൗകര്യം ഉണ്ടാക്കി വെച്ചാലെന്താ? അതാണൊരു മുസ്ലിമിന്റെ ബാധ്യത.
നിസ്കാരം അജണ്ടയിൽ വരണം. ഞാൻ എൻ്റെ പ്രിയപ്പെട്ട മുത്തുമോമിനീങ്ങളോട്, ഒരു നിസ്കാരം സമയത്തെ തൊട്ട് പിന്തിച്ചാൽ, നിസ്കാരം ഉപേക്ഷിച്ചതിനെ കുറിച്ചല്ല പറയുന്നത്, ഒരു നിസ്കാരം സമയത്തെ തൊട്ട് പിന്തിച്ചതാണ്, അത് ഖളാ ആക്കിയതാണ്. അള്ളാഹു തആല അത് പുറത്തു തന്നിട്ടില്ലെങ്കിൽ, നിന്റെ ഏടുകളിൽ നിന്ന് മായ്ച്ചു കളഞ്ഞിട്ടില്ലെങ്കിൽ, അത് അള്ളാഹ് മാപ്പ് ചെയ്തിട്ടില്ലെങ്കിൽ, ഒരൊറ്റ വഖത്ത് നിസ്കാരം നിന്റെ ജീവിതത്തിൽ നീ ഖളാ ആക്കിയിട്ടുണ്ടെങ്കിൽ അതിന് അള്ളാഹു നിന്നെ ശിക്ഷിക്കുകയാണെങ്കിൽ അള്ള നിന്നെ ശിക്ഷിക്കേണ്ടത് എൺപതിനായിരം കൊല്ലം നരകത്തിലിട്ട് നിന്നെ ശിക്ഷിക്കണം. ഞാൻ പറഞ്ഞതല്ല, ഇബ്നു ഹജർ ഹൈതമി റഹ്മത്തുള്ളാഹി അലൈഹി അവിടുത്തെ സവാജിറിൽ രേഖപ്പെടുത്തുന്നത് കാണാം. കാരണം ഒരു നിസ്കാരം ഖളാ ആക്കിയാൽ പിന്നീട് നിനക്ക് നികത്താൻ കഴിയില്ല. അതിനീ ഖളാ വീട്ടിയാലും നിസ്കരിക്കാനേ കഴിയൂ. അതേ സമയത്ത് നിസ്കാരത്തിന്റെ സമയം എന്തുകൊണ്ട് നീ പാലിച്ചില്ല എന്ന ചോദ്യത്തിന് മറുപടി പറയാൻ നിനക്ക് കഴിയില്ല. അതിന് അതിന്റെ പേരിൽ അള്ളാഹു നിന്നെ ശിക്ഷിക്കുകയാണെങ്കിൽ എൺപതിനായിരം കൊല്ലം നീ നരകത്തിൽ കിടക്കേണ്ടി വരുമെന്ന് ഇബ്നു ഹജർ ഹൈതമി റഹ്മത്തുള്ളാഹി അലൈഹി യഥാ ശരിയായ ഹദീസ് എടുത്തുദ്ധരിച്ച് സമർത്ഥിച്ചിട്ടുണ്ട്. അതുകൊണ്ട് എൻ്റെ ശബ്ദം കേൾക്കുന്ന മുഅ്മിനീങ്ങളോട്, മുഅ്മിനാത്തുകളോട് കൃത്യമായിട്ട് നിസ്കരിക്കണം, അത് പഠിച്ച് നിസ്കരിക്കണം, ഷർത്തുകൾ പാലിച്ച് നിസ്കരിക്കണം, അതിൻ്റെ ആദാബുകൾ പാലിച്ച് നിസ്കരിക്കണം. എങ്ങനെയെങ്കിലും നിസ്കരിച്ചിട്ട് കാര്യമില്ല. മൻ ഹഫള അലസ്സലാ, നിസ്കാരം കൃത്യമായി ഒരാൾ സഗൗരവം സൂക്ഷിച്ചു, അതിൻ്റെ ഷർത്തുകൾ ശരിയാവണം, അതിൻ്റെ ഫർളുകൾ ശരിയാവണം, അതിൻ്റെ എല്ലാം എല്ലാം കൃത്യമായിരിക്കണം എന്ന ബോധത്തോടു കൂടി ഒരു നിസ്കരിച്ചാൽ ആ നിസ്കാരത്തിൽ അവൻ്റെ റുക്കൂഉം സുജൂദും എല്ലാം കൃത്യമായി പാലിച്ചുകൊണ്ട് നിസ്കരിച്ചാൽ, അതൊരു ഗൗരവമായിട്ടെടുത്താൽ, അള്ളാഹുവിന്റെ റസൂൽ പറയുന്നു, ആ നിസ്കാരം കഴിയുമ്പോൾ ആ നിസ്കാരം അവനിൽ നിന്ന് ഒഴിഞ്ഞെടുക്കുന്നതാണ്. ആ നിസ്കാരം അവനിൽ നിന്ന് ഉയർത്തപ്പെടുമ്പോൾ പറയും, ഹഫിളക്കല്ലാഹ്, അള്ളാഹു നിന്നെ കാക്കട്ടെ, നിനക്ക് ഹിഫ്ള് നൽകട്ടെ. കമാ ഹഫിളുതനി, എന്നെ നീ ഹിഫ്ള് ചെയ്ത പോലെ, എൻ്റെ എൻ്റെ എല്ലാ കാര്യങ്ങളും ശ്രദ്ധിച്ച പോലെ, കിബിലയിലേക്ക് തിരിഞ്ഞു നിൽക്കുന്നത് മുതൽ ഒളുവെടുക്കുന്നത് മുതൽ അള്ളാഹ് കൈകെട്ടുന്നത് മുതൽ എല്ലാറ്റിലും കൃത്യമായിട്ട് പഠിക്കാനുണ്ട്. നിസ്കാരത്തെ പറ്റി എത്ര പഠിക്കാനുണ്ട്.
ഇന്ന് നമ്മുടെ ഉസ്താദുമാരൊക്കെ എമ്പാടും പഠിക്കാനും പഠിപ്പിക്കാനും അവർ തയ്യാറാണ്. പക്ഷേ നമ്മിൽ ഒട്ടുമിക്ക ആളുകളും നാം ചെറുപ്പത്തിൽ നിസ്കരിച്ചു പഠിച്ചതെങ്ങനെയാണോ അതിന് മാറ്റം വരാ വരുത്താൻ തയ്യാറല്ല. അതിൻ്റെ പ്രത്യേകത, അതിൻ്റെ ഷർത്തുകളോ ഫർളുകളോ. നിങ്ങൾക്കൊരു കാര്യം കേൾക്കണോ? ഈ മഹല്ലത്തിൽ ഒരു മനുഷ്യനുണ്ട്, തൊണ്ണൂറ് വയസ്സായ മനുഷ്യൻ എന്ന് സങ്കല്പിച്ചോളൂ. അയാൾ കൃത്യമായി ജമാഅത്തിന് പങ്കെടുക്കുന്നയാളാ. സുബഹി നിസ്കാരത്തിന് വാങ്ങി വിളിക്കുന്ന മുമ്പ് പള്ളിയിലെത്തും. അയാളിങ്ങനെ പൊട്ടിക്കരഞ്ഞുകൊണ്ട് സുജൂദ് ചെയ്യും, നിസ്കരിക്കും. മര്യാദക്ക് എഴുന്നേറ്റ് നടക്കാൻ കഴിയൂല, വളഞ്ഞു നടക്കുന്നയാളാ. അത്രയ്ക്കും ഒരു പാവപ്പെട്ട മനുഷ്യനാ. കൈകെട്ടി നിസ്കരിക്കുമ്പോൾ തന്നെ കണ്ണിൽ നിന്ന് കണ്ണുനീര് വരും. ഇങ്ങനെ നല്ല ഭക്തിയോടുകൂടി നിസ്കരിക്കുന്ന മനുഷ്യനാണ്. പക്ഷേ ആ മനുഷ്യൻ നിസ്കരിക്കുന്ന ധരിക്കും നിസ്കരിക്കുമ്പോൾ ധരിക്കുന്ന ആ ഉടുത്തിരിക്കുന്ന തുണി, ആ വസ്ത്രത്തിന് നല്ലൊരു ഓട്ടയുണ്ട്. ആ ഓട്ടയിൽ കൂടെ ഔറത്ത് കാണാൻ സാധ്യതയുണ്ട്. കാണുന്നുണ്ടോ ഇല്ലേ എന്നല്ല, കാണാൻ അതിൽ കൃത്യമായിട്ട് കാണാൻ സാധ്യതയുണ്ട്. അയാൾ സുജൂദ് ചെയ്യുമ്പോഴോ അല്ലെങ്കിൽ റുക്കൂഴ് ചെയ്യുമ്പോഴോ ആ ഓട്ടയിൽ കൂടി അദ്ദേഹത്തിന് ഔറത്ത് കാണും. ഇങ്ങനത്തെ ഒരു തുണിയാണ് അയാൾ ഉടുത്തതെങ്കിൽ ആ നിസ്കാരം മേൽപോട്ടുയർത്തൂല. അയാൾ പാവമല്ലേ, തൊണ്ണൂറ് വയസ്സില്ലേ, നല്ല ഭക്തിയില്ലേ, സങ്കടമില്ലേ? അതൊന്നും മലക്കുകൾ നോക്കൂല. മലക്കുകൾ ലാ യഅ്സൂനല്ലാഹ മാ അമറഹും വയഫ്അലൂന മാ യുമറൂൻ. കൽപ്പിക്കപ്പെട്ട കാര്യങ്ങൾ കൃത്യമായിട്ട് ചെയ്യാനേ മലക്കുകൾക്കറിയുകയുള്ളൂ. അല്ലാഹ് കൽപ്പിക്കപ്പെട്ട ഒരു കാര്യത്തിനും മലക്കുകൾ എതിര് ചെയ്യൂല. അതുകൊണ്ട് ഏത് ഷർത്തുകളും കൃത്യമായി പാലിച്ചിരിക്കണം, അതിൻ്റെ ഫർളുകൾ പാലിച്ചിരിക്കണം, അതിൻ്റെ അദബുകൾ പാലിച്ചിരിക്കണം, അതൊക്കെ കൃത്യമായിട്ട് പഠിച്ചിരിക്കണം. അങ്ങനൊക്കെ വഅദ് പറയാൻ ഇന്ന് ആളുകളില്ല. നിസ്കാരത്തെ പറ്റിയാണെന്ന് വഅദ് പറയുന്നത്, അല്ലെങ്കിൽ നിസ്കാരത്തിന്റെ ഷർത്താണെന്ന് പറയുന്നത്, നിസ്കാരത്തിന്റെ ഫർളാണെന്ന് പറയുന്നത്, നിസ്കാരം ബാത്തിലാകുന്ന കാര്യങ്ങളാണ് പറയുന്നത് എന്ന് പറഞ്ഞാൽ അത് കേൾക്കാനോ ശ്രദ്ധിക്കാനോ ആളില്ല. ആളുകളൊക്കെ ഒരു പ്രത്യേകമായ കാട്ടിക്കൂട്ടലുകളാണ്. അല്ലാ അല്ലാ, ഈ രൂപത്തിലാണ് ഒരാൾ നിസ്കരിക്കുന്നതെങ്കിൽ ആ നിസ്കാരം അവനിൽ നിന്ന് ഉയർത്തപ്പെടുമ്പോൾ അതാ ആ നിസ്കാരം ഉയർത്തുന്ന മലക്ക് പറയും, അല്ലാഹു നിന്നെ പാഴാക്കട്ടെ. കമാ ദയ്യഅ്തനി, ഈ നിസ്കാരി എന്നെ എന്നെ നീ പരിഗണിക്കാത്ത പോലെ, എന്നെ ശ്രദ്ധിക്കാത്ത പോലെ, എന്റെ കാര്യങ്ങൾ ഗൗനിക്കാത്ത പോലെ അല്ല നിന്നെയും ഗൗനിക്കരുത്, അള്ളാഹു നിന്നെയും പരിഗണിക്കരുത് എന്ന് ഒരു ശാപ പ്രാർത്ഥന നടത്തിയിട്ടാണ് നിസ്കാരം നിന്നിൽ നിന്നുയരുന്നത്. അത് ഒന്നാം ആകാശത്ത് എത്തുമ്പോൾ ഒന്നാം ആകാശത്ത് നിന്ന് അമലുകൾ മാറ്റുരച്ച് നോക്കുന്ന മലക്ക് അത് മടക്കി ചുരുട്ടിയിട്ട് താഴേക്ക് വലിച്ചെറിയും. യുളറബു ബിഹാ വജ്ഹുഹു, ആ നിസ്കരിക്കുന്നവന്റെ മുഖത്തേക്ക് വലിച്ചെറിയപ്പെടുമെന്ന് ആഖിറമുണ്ടെന്ന് പഠിപ്പിച്ച റസൂലുള്ളാഹ്. ആര് പറഞ്ഞിട്ടാ നിസ്കരിക്കുന്നത്? ആര് പറഞ്ഞിട്ടാ നോമ്പെടുക്കുന്നത്? ആര് പറഞ്ഞിട്ടാ മറ്റ് സൽക്കർമ്മങ്ങളൊക്കെ ചെയ്യുന്നത്? ആ പറഞ്ഞ മുത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചു. അത് മുഖത്തേക്ക് വലിച്ചെറിയപ്പെടുന്നതാണ്. നിസ്കാരത്തിൽ നിൽക്കുമ്പോൾ മോനെ, അത് പ്രത്യേകം ഒരു നൃത്തമാണ്. നിന്റെ രണ്ട് കൈയിന്റെ കാലിന്റെ വിരലുകളും കിബിലക്കു നേരെയാവണം. സുജൂദ് ചെയ്യുന്ന സമയത്ത് വിരലുകൾ കിബിലക്ക് നേരെയാവണം. അത്തഹിയ്യാത്തിൽ ഇരിക്കുമ്പോൾ കാലിന്റെ വിരലുകൾ കിബിലക്ക് നേരെയാവണം. ഇന്ന് ഒട്ടുമിക്ക ആളുകളും തവറുക്കിന്റെ ഇരുത്തമിരിക്കുമ്പോ കാലിന്റെ വിരലുകളൊക്കെ ഇങ്ങനെ കിഴക്കോട്ട് തിരിച്ചു വെച്ചാണ്. അങ്ങനെയല്ല. ഇമാം ബുഖാരി തന്റെ സഹീഹുൽ ബുഖാരിയിലെ ഒരു തർജമ തന്നെ കൊണ്ടുവന്നിട്ടുണ്ട്. സുജൂദ് ചെയ്യുമ്പോഴും അത്തഹിയ്യാത്തുവിൽ ഇരിക്കുമ്പോഴും നമ്മളെ വിരലുകളൊക്കെ കിബിലക്ക് നേരെയാവണം. കിബിലക്ക് നേരെയാവണമെങ്കിൽ മുട്ടിന്മേൽ മടക്കി വെക്കരുത്. മുട്ടിനോട് എത്താൻ കണ്ടേ വിരലുകൾ വെക്കാൻ പാടുള്ളൂ. കിബിലക്ക് നേരെ തിരിഞ്ഞ് നിസ്കരിക്കുന്ന നിസ്കാരത്തിന് പ്രത്യേക ഗുണമാ. കിബിലക്ക് നേരെ തിരിഞ്ഞെടുക്കുന്ന വുളൂവിന് പ്രത്യേക ഗുണമാ. കിബിലക്ക് നേരെ തിരിഞ്ഞ് കാല് നീട്ടാൻ പാടില്ല. കിബിലക്ക് നേരെ കാല് നീട്ടിയിരുന്ന് ഖുർആൻ ഓതാൻ പാടില്ല. അതെല്ലാം അദബ് കേടാൻ. കിബിലക്ക് നേരെ തിരിഞ്ഞുകൊണ്ട് മൂത്രമൊഴിക്കാൻ പാടില്ലല്ലോ, കാറ്റിക്കാൻ പാടില്ലല്ലോ, അത് ഹറാമാണല്ലോ, പ്രത്യേകം തയ്യാറാക്കപ്പെട്ട സ്ഥലം അല്ലെങ്കിൽ എന്നതുപോലെ കിബിലക്ക് നേരെ തിരിഞ്ഞുകൊണ്ട് കാല് നീട്ടിയിരിക്കരുത്. നമ്മൾ പള്ളികളിലൊക്കെ അത് പറഞ്ഞാൽ ചിലരോ മനസ്സിലാക്കും എന്നെപ്പറ്റി പറഞ്ഞതാണ് എന്ന് മനസ്സിലാക്കുന്നത് കൊണ്ട് ഒട്ടുമിക്ക ആളുകളും പറയില്ല. അതുകൊണ്ട് ഈ സന്ദർഭത്തിൽ ഓർമ്മപ്പെടുത്തുകയാണ്, മോനെ, അത്തഹിയ്യാത്തുവിൽ ഇരിക്കുന്ന സമയത്ത് എങ്ങനെയെങ്കിലും അങ്ങിരുന്നാൽ പോരാ. നിസ്കാരത്തിന് പ്രത്യേകം ഒരു ഇരുത്തമുണ്ട്, ഇൽമിന്റെ മജ്‌ലിസിലൊരു പ്രത്യേകം ഇരുത്തമുണ്ട്. അതെല്ലാം തവറുക്കിന്റെ ഇരുത്തമാണ്. ആ തവറുക്കിന്റെ ഇരുത്തം ഇരിക്കുന്നതിന്റെ വിരലുകളൊക്കെ കിബിലക്ക് നേരെയാണോ എന്ന് നീ ശ്രദ്ധിക്കണം. നിസ്കാരത്തിൽ രണ്ട് കൈകൾ ഉയർത്തുമ്പോൾ അതും പ്രത്യേകമുണ്ട്. നിന്റെ കൈവിരലുകളുടെ മേൽഭാഗം ചെവിയുടെ മേൽഭാഗത്തിന്റെ നേരെയാകുന്ന രൂപത്തിൽ, നിന്റെ കൈയിന്റെ തള്ളവിരൽ ചെവിത്തട്ടയ്ക്ക് നേരെയാകുന്ന രൂപത്തിൽ, ഈ രൂപത്തിലാണ് കൈകൾ ഉയർത്തേണ്ടത്. കൈകൾ കൂട്ടിപ്പിടിക്കുകയല്ല വേണ്ടത്, എന്നാൽ അമിതമായിട്ട് വിടർത്തിപ്പിടിക്കുകയും അല്ല വേണ്ടത്. ഇതെല്ലാം നിസ്കാരത്തിന്റെ അദബുകളാണ്. ലാ തഹ്ഖിറന്ന മിനൽ മഅറൂഫി ശൈആ, ഒരു നല്ല കാര്യവും നീ നിസ്സാരപ്പെടുത്തരുത്.